Welcome all of you. ഇന്ന് loud speaker assembling, sub woofer അല്ലെങ്കിൽ നോർമൽ സ്പീക്കർ എന്തും ആവട്ടെ, കംപ്ലീറ്റ് സ്പീക്കർ അസംബ്ലിങ്ങിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് കോയിൽ റീപ്ലേസിങ് മാത്രമല്ല, നിങ്ങൾക്ക് മൊത്തമായിട്ട് സ്വന്തം സ്പീക്കർ അസംബിൾ ചെയ്യാനോ ഒരു ട്രേഡിങ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാനോ സാധിക്കും. ഇതിൽ പറയുന്ന ഓരോ സാധനങ്ങളും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. അതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നും ഓരോന്നിൻ്റെയും പ്രവർത്തനം കൃത്യമായിട്ട് വിവരിക്കുന്നതായിരിക്കും. അസംബ്ലിങ് വരെ ആദ്യം സ്പീഡിൽ എത്ര പാർട്സ് ഉണ്ട് അതിൻ്റെ ലിസ്റ്റിൽ ഓരോ ഐറ്റങ്ങൾ പരിചയപ്പെടുത്താം. പിന്നെ അതിൻ്റെ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതിനുശേഷം ഇത് ഒട്ടിക്കുന്ന രീതി എങ്ങനെ അസംബിൾ ചെയ്യുന്നുള്ളതും കാണിക്കുന്നു. ഇങ്ങനെ മൂന്ന് സ്റ്റേജായിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് പത്ത് പാർട്സുകളാണ് മൊത്തം ഇതിനകത്ത് വരുന്നത്. ഒരു സ്പീക്കറിനകത്ത് പത്ത് പാർട്സാണ് വരിക. അതിൽ ഒന്നാമത്തെ പാർട്ടിൻ്റെ പേരാണ് ബാസ്ക്കറ്റ് എന്ന് പറയും. ബാസ്ക്കറ്റ്, ഇതാണ് ലൗഡ് സ്പീക്കർ ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. കൂൺ പേപ്പറൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ളതാണ് സംഗതി ബാസ്ക്കറ്റ്. അപ്പം നമ്പർ ഒന്ന് പരിചയപ്പെടുന്നത് വലിയ സ്പീക്കറിൻ്റെ പത്തിഞ്ച് വൂഫറിൻ്റെയാണ്. അതുപോലെ ചെറിയ സ്പീക്കറിന് ചെറിയ ബാസ്ക്കറ്റ് ആയിരിക്കും. ഇത് ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പാർട്ട് നമ്പർ വൺ ബാസ്ക്കറ്റ്. ഇത് പഴയ സ്പീക്കറാണ്, നിങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി എടുത്തേ ഉള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ ബാസ്ക്കറ്റ് എത്ര ഇഞ്ചാണോ ബാസ്ക്കറ്റ് വേണ്ടത് അത് ഓർഡർ ചെയ്യുന്നു. രണ്ടാമത്തെ ഐറ്റം ഫെറൈറ്റ് മാഗ്നറ്റ് എന്ന് പറയും. ഫെറൈറ്റ് ഫെറൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. എസ് എം ബി എസിൻ്റെ ഒക്കെ ട്രാൻസ്ഫോമറിൽ വരുന്ന ഒരു ഫെറൈറ്റ് കോർ എന്ന് കേട്ടില്ലേ, ഫെറൈറ്റ് കോർ. അതുപോലെ ഇത് റിംഗ് ഷേപ്പിൽ, അത് റിംഗ് മാഗ്നറ്റ്. ഇത് ഫെറൈറ്റ് റിംഗ് ആണ്. ഇത് വാങ്ങുന്ന സമയത്ത് വിത്ത് മാഗ്നറ്റും വാങ്ങാം. കൂടുതൽ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ നേരിട്ട് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യുന്നത് പോലെ മാഗ്നറ്റ് ചാർജർ എന്ന് പറഞ്ഞ എക്യുപ്മെൻറ്റ് വാങ്ങാൻ കിട്ടും. അതിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ മാഗ്നറ്റ് ചാർജ് ചെയ്തതിന് മാഗ്നറ്റാക്കി മാറ്റാൻ പറ്റും. ഇതിപ്പോൾ ഒരു മാഗ്നറ്റാണ്. ഇത് മെറ്റൽ. ഇതിലേക്ക് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ മാ ഇതിലേക്ക് വരും മാഗ്നറ്റ്. അപ്പോൾ ഇത് ഔട്ടർ ഓടി ഡയമീറ്റർ ഇപ്പോൾ എത്ര എം എം ആണ്, ten M M, five M M, twenty five M M അങ്ങനെ ഓർഡർ ചെയ്താണ് വാങ്ങുന്നത്. അതാണ് മാഗ്നറ്റ്. ഈ മാഗ്നറ്റ് എല്ലാ സ്പീക്കറിലും ഇങ്ങനെ റിംഗ് മാഗ്നറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ഫെറൈറ്റ് റിംഗ് മാഗ്നറ്റ്. അങ്ങനെ തന്നെ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഫോർ ലൗഡ് സ്പീക്കർ എന്ന് സെർച്ച് ചെയ്താൽ ഓൺലൈൻ പർച്ചേസിന് കിട്ടും ഫെറൈറ്റ്. ഇത് ചെറിയ സ്പീക്കറിൻ്റെ, വലുതിന് വലുതായിരിക്കും. വലുതിൻ്റെ ഏകദേശം ഇത് ഇങ്ങനെ ഇത് ഇത്ര വരും, വലുത് ഇങ്ങനെ വരും. ഇനി മൂന്നാമത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ pole plates or T yokes എന്ന് പറയും. ഇതാണ് സാധനം, പോൾ പ്ലേറ്റ് അല്ലെ ടി യോക്സ്. ഇത് ചെറിയ സ്പീക്കറിൻ്റെത്. ഇതൊന്നുമില്ല, സാധാരണ ഒരു ഇരുമ്പ് എം എസ് പ്ലേറ്റ് ആണ്. അത് കട്ട് ചെയ്തിട്ട് ഇരുമ്പിൻ്റെ റോഡ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതാണ് നമുക്ക് യഥാർത്ഥത്തിൽ മാഗ്നറ്റായി മാറേണ്ടത്, ഫുൾ സ്ട്രെങ്ത്. അപ്പോൾ ഇതിലോട്ട് വേറെ മാഗ്നറ്റ് വെക്കുന്ന സമയത്ത് അപ്പോൾ ഇത് മാഗ്നറ്റായി മാറും. അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിനകത്ത് മാഗ്നറ്റ്. അതിൻ്റെ പേര് നോട്ട് ചെയ്ത് വെച്ചോളൂ, പോൾ പ്ലേറ്റ്സ്. ചെറിയ സ്പീക്കറിന് ഇതൊന്നേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് എപ്പോഴും നിക്കൽ കോട്ടിംഗ് ആയിരിക്കും. കാര്യം ഇതൊക്കെ പശ വെച്ചിട്ട് മാഗ്നറ്റ് ഒട്ടിക്കുന്നതുകൊണ്ട് സ്ക്രൂ ചെയ്യാൻ പാടില്ല, കംപ്ലൈൻറ്റ്. അപ്പം പശയിൽ ഒട്ടിക്കുന്നതുകൊണ്ട് ഇത് ഈ ടൈപ്പ് പ്ലേറ്റഡ് ആണ് വരുന്നത്. ചെറിയതിന് ഒരു ബാസ്ക്കറ്റും അതിലേക്ക് മാഗ്നറ്റ് വെച്ചതിന് ശേഷം ഇവിടെ വെച്ച് നേരിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടാണ് ഉറപ്പിക്കുന്നത്. ഒരെണ്ണേ വരൂ. വലുതാണെങ്കിൽ അതിന് ഈ ബാസ്ക്കറ്റിനകത്ത് മൂന്ന് സ്ക്രൂ ഹോൾ കാണും. ഈ മാഗ്നറ്റ് അസംബിൾ ചെയ്തതിന് ശേഷം അതിലോട്ട് സ്ക്രൂ വെച്ച് വെക്കുന്നു. ഇത് ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ച ടീ യോക്കാണ് അടിവശത്ത്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മാഗ്നറ്റ് ഇറക്കി വെക്കുന്നു. വീണ്ടും ഒരു പ്ലേറ്റും കൂടെ വെക്കുന്നു. പ്ലേറ്റ് വെച്ചതിന് ശേഷം ഇതിലോട്ടാണ് ഇത് സ്ക്രൂ ചെയ്യുന്നത്. മാഗ്നറ്റിലേക്ക് സ്ക്രൂ വരുന്നില്ല, ഈ പ്ലേറ്റിലോട്ട് സ്ക്രൂ വരും. ബാസ്ക്കറ്റ് ഇവിടെ വെച്ചിട്ട് സ്ക്രൂ ചെയ്യും. പിന്നെയാണ് കോൺ പേപ്പറൊക്കെ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അസംബിൾ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ വരുന്നതാണ് വോയിസ് കോയിൽ. ഇതാണ് ഇലക്ട്രോ മാഗ്നറ്റ് ആകുന്ന വോയിസ് കോയിൽ. ഒന്നുമില്ല, ഡയമീറ്റർ നമ്മളെ ടീ പ്ലേറ്റിൻ്റെ സെൻറ്ററിൽ വരുന്നത് എത്രയാണോ അതിൻ്റെ അളവിന് കൃത്യം അനുസരിച്ചായിരിക്കും വരുന്നത്. ഇപ്പം ചെറുതാണെങ്കിൽ ഇതിൻ്റെ ഡയമീറ്റർ ഇതിലൊരയാൻ പാടില്ല. ഒരു വൺ എം എം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ ഔട്ട്, ഇത് ഇതിൻ്റെ അല്ല, പക്ഷേ ഇങ്ങനെ പുറത്തേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിയാണ് വോയിസ് കോയിൽ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രധാനപ്പെട്ട രണ്ട് സംശയം ചോദിച്ചിരുന്നു, അതിൻ്റെ മറുപടിയും കൂടി പറഞ്ഞിട്ട് പോവാം. അതിൽ ചോദിച്ചിരിക്കുന്നത്, നിങ്ങളിപ്പോൾ പഴയ സ്പീക്കറൊക്കെ അഴിക്കുന്ന സമയത്ത് ഇത് അഴിക്കേണ്ട ആവശ്യമില്ല കോയിൽ മാറ്റാൻ, ഇതെങ്ങനെ ഇളക്കിയെടുക്കുന്ന പ്രത്യേകിച്ചൊന്നുമില്ല. ഏത് സ്പീക്കർ എടുത്താലും ഇതിൻ്റെ അടിവശത്ത് ഇവിടെ ഒരു കത്തിയോ അല്ലെങ്കിൽ ഉളിയോ വെച്ച് മെല്ലെ തട്ടി കൊടുത്താൽ ഈ പശ പോയിട്ട് ഇളകി കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു കെമിക്കൽ ഉണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഇത് തുരുമ്പ് പിടിച്ചൊക്കെയാണ് ഞാൻ ചെയ്തത്. മൊത്തം ഈ സാധനമൊക്കെ ഒരു ഷാമ്പു വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ടതിന് ശേഷം ഒരു കമ്പി ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി ഉണക്കുക. പിന്നീട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ മതി പ്രോസസ്സിങ്ങിന് മുമ്പ്, അത്രേ ചെയ്യാനുള്ളൂ. പിന്നെ വോയിസ് കോയിൽ എത്ര താഴോട്ടാണ് വരേണ്ടതെന്നുള്ളത്. വോയിസ് കോയിൽ ഇതുപോലെ ഒരു സെൻറ്റിമീറ്റർ അല്ല ഒന്നര സെൻറ്റിമീറ്റർ പല വ്യാസത്തിലും വരും. അപ്പം ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെ എക്സ്ട്രാ വരുന്ന കട്ട് ചെയ്യാനുള്ള ഇതാണ് ഇതിൻ്റെ വോയിസ് കോയിൽ. ഇത്ര ഭാഗമേ വരുന്നുള്ളൂ. അപ്പം ഏതിലാണോ വെക്കുന്നത് അതിൻ്റെ ഈ ലെവലിന് ഈ അറ്റം മുകളിൽ ഭാഗം നിൽക്കണം. ഇങ്ങനെ ഈ ലെവൽ ഇത്ര ഈ ലെവൽ ഒരേ ലെവൽ വരണം. ഇത് രണ്ടും താഴോട്ട് എത്ര വരുന്നുണ്ടെങ്കിൽ നോക്കേണ്ട ആവശ്യമില്ല. ഈ ലെവൽ ഈക്വലായിട്ട് നിന്നാൽ മതി വോയിസ് കോയിലിൻ്റെ മുകൾ ഭാഗം. അതാണ് എത്ര ആഴത്തിൽ ഇറങ്ങി നിൽക്കണം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം. യെസ്, ഇപ്പം എന്തൊക്കെ പഠിച്ചു? പോൾ പ്ലേറ്റ്സ് പഠിച്ചു, വോയിസ് കോയിലും മനസ്സിലാക്കി. ഇനി കോൺ പേപ്പർ, പേപ്പർ കോൺ എന്ന് പറയും. കോൺ പേപ്പർ അതാണ് ബാസ്ക്കറ്റിനകത്ത് പ്രധാനപ്പെട്ട ഭാഗം. ഈ പേപ്പർ ചലിക്കാൻ വേണ്ടിയാണ് ബാക്കി ബാസ്ക്കറ്റിൽ വെച്ചിട്ട് ഇതിനെ വൈബ്രേറ്റ് ചെയ്യിക്കാനാണ് ഇവിടെ കോയിൽ ഒട്ടിക്കുന്നത്. ഇതിലാണ് വോയിസ് കോയിൽ ഒട്ടിക്കേണ്ട ഭാഗമാണ് ഇവിടെ. ഇങ്ങനെ വെച്ചതിന് ശേഷം ടൈറ്റൻ്റെ കുറച്ച് ബ്ലേഡ് കൊണ്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇറക്കി വെക്കുക. അതിനുശേഷം ഇവിടെ ഗം പശ വെച്ചിട്ട് ഒട്ടിക്കുന്നു. അപ്പോൾ ഈ ഭാഗം താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കും, സ്പീക്കറിൻ്റെ ഹോളിലേക്ക് ഇറങ്ങിയിരിക്കും. ഇതിനാണ് കോൺ പേപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് ഐറ്റം പഠിച്ചു. ഇനി സ്പൈഡർ എന്ന് പറയും. സ്പൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺ പേപ്പർ ബാസ്ക്കറ്റിൽ ഒട്ടിക്കാൻ വേണ്ടി ഇതാണ് സ്പൈഡർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിവശത്താണ് ഇങ്ങനെയാണ് വരുന്നത് സ്പൈഡർ. ആറാമത്തെ പഠിച്ചു. ഇനി ഡസ്റ്റ് ക്യാപ്പ്. വർക്കൊക്കെ കഴിഞ്ഞാൽ ഇതിലോട്ട് പൊടിയൊന്നും വീണ് ഹോൾ അടയാതിരിക്കാൻ വേണ്ടി ഡസ്റ്റ് പൊടി ക്യാപ്പ്, ഡസ്റ്റ് ക്യാപ്പ്, അതാണ് ഏഴാമത്തെ. ഇത് എല്ലാ വർക്കും കഴിഞ്ഞ ശേഷം ഇവിടെ വെച്ചിട്ട് ചുറ്റും പശ വെച്ചിട്ട് ഒട്ടിക്കുന്നു, ഡസ്റ്റ് ക്യാപ്പ് ചെയ്യുന്നു. പിന്നെ വരുന്നത് കണക്റ്റിംഗ് ടെർമിനൽ. ഈ വോയിസ് കോയിലിൻ്റെ രണ്ട് കമ്പി, ഈ രണ്ട് കമ്പി ഇവിടെ വെച്ചിട്ട് നിങ്ങൾ പശയിൽ ഒട്ടിക്കും. കാരണം ഇത് വൈബ്രേറ്റ് ചെയ്യാൻ പാടില്ല, മുറിഞ്ഞു പോകും. ഇവിടെ വച്ചതിന് ശേഷം പുറത്തോട്ട് കണക്ഷൻ കൊടുക്കുന്നത് ഈ നമ്മുടെ ബാസ്ക്കറ്റിൻ്റെ രണ്ട് ടെർമിനൽ, ഇതാണ് കണക്റ്റിംഗ് ടെർമിനൽ ഇതിൻ്റെ പേര്. ചെറുതിനൊക്കെ സോൾഡർ ടൈപ്പ് കിട്ടും, വളരെ വലുതാണെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ബോൾട്ട് വെച്ച് കൈ കൊണ്ട് ടൈറ്റ് ചെയ്യുന്ന ടൈപ്പും വാങ്ങാൻ കിട്ടും. അപ്പോൾ കണക്റ്റിംഗ് ടെർമിനൽ പഠിച്ചു, അതാണ് ഒൻപതാമത്. പത്താമത്തെ ഐറ്റം, എല്ലാ വർക്കും കഴിഞ്ഞ് ഇതിൻ്റെ റബ്ബർ ഗാസ്ക്കറ്റ്, ഇതുപോലെ റബ്ബറിൻ്റെ ഗാസ്ക്കറ്റ് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കും. റബ്ബർ ഗാസ്ക്കറ്റ് ചുറ്റും എവിടെയെങ്കിലും കുലുക്കോ ഷേക്ക് ഇല്ലാതിരിക്കാൻ ഇതുപോലെ ഇങ്ങനെ ചുറ്റും വെച്ച് പോകും റബ്ബർ ഗാസ്ക്കറ്റ്. പത്താമത്തെ ഐറ്റം. ഇങ്ങനെ പത്ത് ഐറ്റങ്ങളാണ് ഒരു ലൗഡ് സ്പീക്കറിനെ സംബന്ധിച്ച് വരുന്നത്. ഇനി പ്രോസസ്സിങ്. പ്രോസസ്സിങ്ങിന് പശ രണ്ട് ടൈപ്പ് പശയാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ ടൈപ്പ് ഞാനിവിടെ ഉപയോഗിച്ച് അറാൾഡേറ്റ് എന്ന് പറയും. ഇത് ശരിക്കും ഒരു ഉണങ്ങണമെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ എടുക്കും, പെട്ടെന്ന് ഉണങ്ങില്ല. അതുകൊണ്ട് ഇന്ന് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ മാഗ്നറ്റ് ഒട്ടിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ഡേ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ട് ട്യൂബുകളാണ് വരുന്നത്, രണ്ടും ഈക്വലായിട്ട് എടുക്കുന്നു, മിക്സ് ചെയ്യുന്നു, തേക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാം ഫിറ്റ് ചെയ്തതിനു ശേഷം നെക്സ്റ്റ് ഡേ ഉണങ്ങിയിട്ട് എടുക്കാം. അതാണ് അറാൾഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഗമ്മാണ് പേപ്പർ ഒട്ടിക്കാൻ. മാഗ്നറ്റ് കഴിഞ്ഞാൽ സൈഡിൽ ഡസ്റ്റ് ക്യാപ്പ് അല്ലെങ്കിൽ ഡയഫ്രം സ്പൈഡർ എന്നൊക്കെ ഒട്ടിക്കാൻ ഇതാണ് റബ്ബറൈസ്ഡ് ഗമ്മാണ്. ഇത് സൈക്കിൾ ട്യൂബൊക്കെ ഒട്ടിക്കുന്ന പശയാണ്. സൈക്കിൾ സ്പെയർ വെക്കുന്ന കടയിലൊക്കെ കിട്ടും മിക്കവാറും. ഈ രണ്ട് ടൈപ്പ് ഗമ്മുകളാണ് നമ്മളിതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇനി ആദ്യം പറഞ്ഞതുപോലെ ഇത് പ്രോസസ്സിങ് ഫുൾ കാണിക്കുമ്പോൾ ഈ പശയൊക്കെ ഒട്ടിച്ച് അത്രയും ടൈം വീഡിയോ വേസ്റ്റ് ചെയ്യുന്നില്ല, ഞാൻ സ്പീഡിൽ പോവും. അതുകൊണ്ട് ഇപ്പം പ്രോസസ്സിങ് വിശദമായിട്ട് പറഞ്ഞുതരാം, അത് ശ്രദ്ധിച്ച ശേഷം നിങ്ങളങ്ങനെ ചെയ്താൽ മതി. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഈ ഇതിൻ്റെ വലിയ പ്ലേറ്റ്, ഈ ടൈപ്പ് വലിയ പ്ലേറ്റാണ് അടിയിലിരിക്കുന്നത്. അതിൽ ഇവിടെയാണ് നമ്മൾ പശ ഗം അപ്ലൈ ചെയ്യുന്നത്. രണ്ടും കൂടി ഈക്വലായിട്ട് എടുത്തിട്ട് എന്തുകൊണ്ടെങ്കിലും തേച്ച് ഇവിടെ ചുറ്റും വെക്കും. അതിൻ്റെ മുകളിലോട്ട് ഈ മാഗ്നറ്റ് വെക്കുന്നു. മാഗ്നറ്റ് ഗമ്മില്ലെങ്കിലും ഒട്ടും, വെറുതെ വെച്ചാലും പിടിച്ചിരിക്കും. പക്ഷേ ഇത് സെൻറ്റർ ആവില്ല. ഈ സർക്കിളിൻ്റെ സെൻറ്ററിൽ വരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതിന് ഏത് ടൈപ്പാണോ അതിന് ഈ കറക്റ്റായിട്ടുള്ള പൈപ്പ് കഷ്ണം എടുത്ത് കട്ട് ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കുക. റെഡിമെയ്ഡും വാങ്ങാൻ കിട്ടും. നിങ്ങൾ സ്ഥിരമായിട്ടൊരു ടൈപ്പ് സ്പീക്കറാണ് മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ എട്ട് ഇഞ്ചിൻ്റെ ആറിഞ്ചിൻ്റെ. അപ്പോൾ ഇതെല്ലാം പശ തേച്ചതിന് ശേഷം മുകളിലെ പ്ലേറ്റും വെച്ച് അതിൻ്റെ സെൻറ്ററിൽ ഈ പ്ലാസ്റ്റിക് കട്ട വെച്ച് അമർത്തി കൊടുത്താൽ ഇത് ഈക്വലായിട്ടിരുന്നോളൂ ഉണങ്ങുന്നവരെ. ഉണങ്ങിയതിന് ശേഷം ആ പ്ലാസ്റ്റിക് കട്ട അഴിച്ചിങ്ങെടുത്താൽ മതി. ഇത് വരുന്നു. ചെറിയ സ്പീക്കറിന് വീണ്ടും ഇവിടെ ഗം അപ്ലൈ ചെയ്യുന്നു. അതിനുശേഷം ഇത് ഒട്ടിക്കുന്നു. എന്നിട്ട് സെൻറ്റർ ആയതിനു ശേഷം പിന്നെയാണ് ഇവിടെ സ്പൈഡർ വരുന്നു. സ്പൈഡർ വന്നതിന് ശേഷം പിന്നെ കോൺ പേപ്പർ വരുന്നു, വോയിസ് കോയിൽ. ആ പ്രോസസ്സിങ്ങിൽ കാണിച്ചു തരാം. ഇനി വലുതിൽ ഞാൻ ചെയ്തു വെച്ചത് കാണിച്ചു തരാം. പ്ലേറ്റ് വെച്ചു, റിംഗ് മാഗ്നറ്റ് ഇറക്കി വെച്ചു, മുകളിൽ വീണ്ടും ഒരു പ്ലേറ്റ് വെച്ചു വലുതായതുകൊണ്ട്. അതിന് സെൻറ്റർ ആവാൻ വേണ്ടി ഞാനൊരു pipe P V C tube cut ചെയ്ത് വെച്ചിരുന്നു വെറുതെ. ഇങ്ങനെ വന്നു ഇതിൻ്റെ ഷേപ്പ്. ഇനി ഇതിലോട്ടാണ് വോയിസ്. ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം, എന്തെങ്കിലും കംപ്രസറൊക്കെ ഉപയോഗിച്ച് പൊടിയൊന്നും അല്പം പോലും ഉണ്ടാവരുത്. ഇതിലോട്ടാണ് വോയിസ് കോയിൽ ഇറങ്ങുന്നത്. ഇത് എത്ര സ്മൂത്തായിരിക്കണം നോക്കിക്കോളൂ, ഇത് വെക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. ഇതാ വോയിസ് കോയിൽ ഇങ്ങനെ ഇറങ്ങണം, ഫ്രീ ആയിട്ടാണ്, കണ്ടില്ലേ? ശ്രദ്ധിച്ചോളൂ. ജസ്റ്റ് ഇവിടെ വെച്ചാൽ അത്ര സ്മൂത്തായിട്ട് ഇറങ്ങണം. ഇതാ ഇതാണ് ഇലക്ട്രോ മാ ഇത് പെർമനൻറ്റ് മാഗ്നറ്റ്. ഇതിപ്പം മൊത്തം ഒരു മാഗ്നറ്റായി കഴിഞ്ഞു. ഇതും ശക്തി കൂടിയ മാഗ്നറ്റാണിത്, മാഗ്നറ്റായി കഴിഞ്ഞു. ഇത് ഇലക്ട്രോ മാഗ്നറ്റ്. നമ്മൾ ഓഡിയോ സിഗ്നൽ വരുന്ന സമയത്ത് ഇവിടെ നോർത്തും സൗത്തും നോർത്തും സൗത്തും മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഇതിങ്ങനെ വൈ ഇവിടെ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നു. ആ വൈബ്രേറ്റ് ചെയ്യുന്നതോടൊപ്പം ഇത് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്പൈഡർ എന്ന് പറഞ്ഞ സംഗതി ഇവിടെ വെക്കുന്നു. ഇത് ചുറ്റും ഈ ഭാഗത്താണ് പശ തേക്കുന്നത്. ഈ ഗം ഉപയോഗിച്ച് ഒട്ടിക്കുന്നു. പിന്നെ അതിനുശേഷം ഒരു ഈ പേപ്പർ മുറിച്ച് ഒട്ടിക്കുമ്പോൾ കോയിലിന് അനുയോജ്യമായിട്ട് ഇത് വൈബ്രേറ്റ് ചെയ്യും. അതാണ് നമ്മൾ ആവശ്യം. ഇതിൻ്റെ ചുറ്റും ഇവിടെയാണ് ഗം അപ്ലൈ ചെയ്യുന്നത്, സൈഡിൽ ചുറ്റും. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് ഒന്ന് വെച്ച് നോക്കാം. കോയിൽ നിങ്ങൾക്ക് മനസ്സിലായി. ആദ്യം ഇത്രയും ചെയ്ത് കഴിഞ്ഞു. ഇതാണ് അസംബ്ലിംഗ് ചെയ്യേണ്ടത്. ഇനിയുള്ള സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വോയിസ് കോയിൽ റീപ്ലേസ്. നിങ്ങൾക്ക് വോയിസ് കോയിൽ നമുക്ക് അരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മാറ്റുന്ന സ്റ്റേജാണ് വരുന്നത്. ആദ്യം ഇതിവിടെ വെക്കുന്നു. വെച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നു, നിങ്ങൾ സ്ക്രൂ ചെയ്യുന്നു. ജസ്റ്റ് ഇവിടെ ഹോൾസിന് കണക്കാക്കി സ്ക്രൂ ചെയ്യാൻ കാണാൻ വേണ്ടി ജസ്റ്റ് സ്ക്രൂ ചെയ്ത് മൂന്ന് സ്ക്രൂ വെച്ച് ഉറപ്പിക്കുന്നു. പിന്നെ എന്ത് ചെയ്യണം, പിന്നെയാണ് സ്പൈഡർ. ഈ കോയിൽ ഇവിടെ തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടി സ്പൈഡർ ഇങ്ങനെ ഈ ഭാഗത്താണ് ഗമ്മ് തേക്കേണ്ടത്. ഈ ചുറ്റും തേച്ചതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ട് ഈ സൈഡിൽ ഒട്ടിക്കുക. അതിനു മുമ്പ് എന്ത് വേണമെന്ന് പറഞ്ഞാൽ കോയിൽ സെൻറ്റർ ആവാൻ വേണ്ടി ഇതിൻ്റെ ചുറ്റും ഒരു, ഇതിന് പകരം ഒരു പേപ്പർ കൊണ്ട് ട്യൂബ് ഒട്ടിച്ചുണ്ടാക്കണം. കറക്റ്റ് നല്ല ഹൈറ്റിൽ, ഈ ഹൈറ്റിൽ ഇരുന്നോട്ടൊരു പേപ്പർ. ആ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം ഈ കോയിൽ ഇറക്കാൻ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല, കറക്റ്റ് ഈവണായിട്ട് അതിൽ ഇറങ്ങിയിരിക്കും. ഒരു ഇതിപ്പോൾ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയോ നമുക്ക് പറയാൻ പറ്റില്ല. കറക്റ്റ് സെൻറ്റർ ആവാൻ വേണ്ടി ഈ ഗ്യാപ്പിനുള്ളിൽ ഒരു ട്യൂബ് വെച്ചിട്ട്, ഇപ്പം ഞാൻ ഈ വലിയ ട്യൂബ് അതിന് വെച്ചതുപോലെ അതിൻ്റെ മുകളിലേക്കാണ് വോയിസ് കോയിൽ ഇറക്കി വെക്കേണ്ടത്. അപ്പം പേപ്പർ വെക്കുന്നു, വോയിസ് കോയിൽ വെക്കുന്നു. ഇതിൻ്റെ രണ്ട് കമ്പി സോൾഡർ ചെയ്യാൻ വേണ്ടി ക്ലീൻ ചെയ്ത് വെക്കണം ആദ്യമേ രണ്ട് എൻഡ്. പിന്നെ അടുത്ത് വെക്കുന്ന എന്താണ്, സ്പൈഡറാണ് നമ്മൾ വെക്കുന്നത്. സ്പൈഡറിൽ ഈ ഭാഗം താഴോട്ട് പോകണം, നോക്കിക്കോളൂ ഇങ്ങനെ.
ഇങ്ങനെ വെച്ച് കറക്റ്റ് ഇറക്കിയ ശേഷം കുറച്ച് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് ഇതിൻ്റെ ചുറ്റും ഇവിടെയും ഗം അപ്ലൈ ചെയ്യണം. ഇവിടെയും ഗമ്മ കൊടുക്കുന്നു, ഇവിടെയും ഗമ്മ കൊടുക്കുന്നു. ഈ ഭാഗമൊന്നും പശയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കോയിലിന് ഈ സ്പൈഡറിൽ ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. ഈ ഇത് കുറച്ചുകൂടെ പൊങ്ങി വരണം, പൊങ്ങി ഈ ട്യൂബ്. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യുന്നു, ഇത് പ്രസ് ചെയ്തിറക്കുമ്പോൾ അങ്ങോട്ട് ഇറങ്ങും. കുറച്ചുകൂടി താഴോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഗ്യാപ്പ് കിട്ടും, ഇവിടെ ഒട്ടിക്കാനൊക്കെ കിട്ടും. പിന്നെ വീണ്ടും ഇതിൻ്റെ ചുറ്റും ഇവിടെ ഗമ്മ് കൊടുക്കുന്നു. അതിനുശേഷം ഇതിവിടെ ഒട്ടിക്കുന്നു. അതുപോലെ ഇവിടെയും വീണ്ടും ഗമ്മ് കൊടുക്കുന്നു പുറത്തേക്ക് വെച്ച്. പിന്നെ എക്സ്ട്രാ പൈപ്പ് വരുവാണെങ്കിൽ മുറിച്ച് കളഞ്ഞാൽ മതി കോയിലിൻ്റെ. ഇവിടെ രണ്ട് ഹോൾ, എവിടെയാണോ നമ്മളെ വോയിസ് കോയിൽ ഇവിടെ രണ്ട് ഹോള് കൊടുക്കുക. ഒരു മുട്ട് സൂചിയോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്നോ രണ്ട് ചെറിയ ഹോൾ ഇട്ടിട്ട് ഈ കമ്പി ഇവിടെ വെച്ചിട്ട് ഇത് വൈബ്രേറ്റ് ചെയ്യാൻ പാടില്ല. എന്ത് വേണം, ഇവിടെ നിങ്ങളിങ്ങനെ ഒട്ടി ഗമ്മ് വെച്ച് തൊട്ട് സോൾഡർ ചെയ്യണം. ഇതിലെന്ത് സോൾഡർ ചെയ്യണം, നമ്മൾ പുറത്തേക്ക് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി, ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടി ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാർട്സിൽ ഒരെണ്ണം വിട്ട് ലീഡ് വയർ എന്ന് പറയും. ഇത് കോപ്പറിൻ്റെ കയറ് പോലുള്ള ഇത് വാങ്ങിയിട്ട് ലീഡ് വയർ. ഇത് എത്ര ഫ്ലെക്സിബിളാണ്, ഇത് എത്ര വൈബ്രേറ്റ് ചെയ്താലും മുറിഞ്ഞു പോവില്ല. അപ്പം ഇവിടുന്ന് ലീഡ് വയർ നിങ്ങൾ സോൾഡർ ചെയ്യുന്നു, ഹോള് വഴി പുറത്തേക്ക് എടുക്കുന്നു. പുറത്തേക്ക് മീൻസ് ഇങ്ങോട്ട് എടുക്കുന്നു. ഇതാണ് ലീഡ് വയറാണ് ഇവിടെ സോൾഡർ ചെയ്യേണ്ടത്. അപ്പോൾ ലീഡ് വയറും ഈ കോയിലിലേക്ക് കണക്ഷൻ ഇവിടെ എത്തും. രണ്ടെണ്ണം വരും, ഒന്നിതിലും ഒന്ന് പോസിറ്റീവിലും ഒന്ന് നെഗറ്റീവിലും വരുന്നു. പിന്നെ പശ വെച്ച് പിന്നെ പേപ്പർ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ലീഡ് വയറാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്, കോയിൽ അവിടെ അനങ്ങാതിരിക്കും. അപ്പോൾ ഇതാണ് ലീഡ് വയർ, അതും കൂടി നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇങ്ങനെ വെക്കുന്നു, ഇത് ചെയ്യുന്നു. ഇത്രയും ഒട്ടിച്ചു കഴിഞ്ഞാൽ അവസാനമാണ് ഈ ഗാസ്കറ്റ്, റബ്ബർ ഗാസ്കറ്റ് ചുറ്റും ഇങ്ങനെ പശ വെച്ചിട്ട് നമുക്ക് ഈ ഗം തന്നെ യൂസ് ചെയ്താൽ മതി. അല്ല ഇങ്ങനെ ചുറ്റും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സബ് വൂഫറിൻ്റെ അല്ലെങ്കിൽ സ്പീക്കറിൻ്റെ വർക്ക് ഫിനിഷിംഗ് ആയി. ഇനി ലാസ്റ്റ് ഇതിലേക്ക് പൊടി കടക്കാതിരിക്കാനാണ് ഞാൻ ഫൈനലി പറഞ്ഞ ഡസ്റ്റ് ക്യാപ്പ് വരുന്നു. ഡസ്റ്റ് ക്യാപ്പ് വെച്ചതിന് ശേഷം ഇതേ ഗം ഉപയോഗിച്ചിട്ട് കറക്റ്റ് കൈ കൊണ്ട് വെച്ച് ചുറ്റും ഗം അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞാൽ സ്പീക്കർ നിർമ്മാണം പൂർത്തിയായി. ഇതുപോലെ ഇരിക്കും ഫിനിഷ് ചെയ്ത്. അപ്പോൾ ഞാൻ ഇനി ചെയ്യുന്ന പ്രോസസ്സൊക്കെ ഇതൊക്കെ ഒട്ടിക്കാൻ നിങ്ങൾക്കറിയാലോ, ഒരുപാട് സമയമെടുക്കും. ആ ടൈം വേസ്റ്റ് ചെയ്യാതെ ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് സ്പീഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, അങ്ങനെ ഫൈനൽ സ്റ്റേജ് വരെ. അതിനുശേഷം നിങ്ങൾക്കിത് ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് വർക്കിംഗ് എന്നുള്ളത് നമുക്ക് ഒരു ആംപ്ലിഫയറിൽ കൊടുത്തിട്ട് മ്യൂസിക് വെച്ച് ടെസ്റ്റ് ചെയ്യാം. അപ്പം ആദ്യത്തെ സ്റ്റേജ് ഇപ്പം തന്നെ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ ഏതൊരു സ്പീക്കർ എടുത്തു കഴിഞ്ഞാലും അതിന് നിങ്ങൾ ഈ പ്രോസസ്സിങ് ചെയ്യുന്നതിന് മുമ്പ് ഈ റിംഗ് മാഗ്നറ്റ് വാങ്ങുമ്പോൾ അതിനൊരിക്കലും പോൾ നോർത്താണോ സൗത്താണോ നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. പോൾ നോർത്ത്, ഇതിന് രണ്ട് പോളുണ്ടാവും, ഒന്ന് നോർത്ത് പോളും സൗത്ത് പോളും. റിംഗ് മാഗ്നറ്റിലാണെങ്കിൽ അങ്ങനെ വരും, രണ്ട് പോൾ വരും. അപ്പോൾ ആ പോൾ തിരിച്ചറിയാൻ വേണ്ടി ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് കാണിച്ച് നോർത്തും സൗത്തും കണ്ടുപിടിക്കുന്ന രീതി, അത് കണ്ടുപിടിച്ച് ഈ റിംഗ് മാഗ്നറ്റിൽ മാർക്ക് ചെയ്തതിന് ശേഷം വേണം എപ്പോഴും ചെയ്യാൻ. അപ്പം ഈ ഭാഗത്ത് എപ്പോഴും സൗത്ത് വരണം. അപ്പോൾ അസംബ്ലിങ്ങിൻ്റെ ആ സ്റ്റൈലിൽ കിടക്കുമ്പോൾ അത് കാണിച്ചിട്ട് ഇവിടെ മുതൽ നമുക്കത് അസംബിൾ ചെയ്ത് തുടങ്ങാം. നിങ്ങൾക്ക് ഒരു കോമ്പസാണ് മെയിനായിട്ട് വേണ്ടത്.
ഇതാണ് കോമ്പസ് എന്ന് പറഞ്ഞത്. ഇതെങ്ങോട്ട് തിരിച്ചതാ ഈ നോർത്ത് വടക്ക്, ഈ നീഡിൽ അങ്ങോട്ട് വടക്ക് വശത്തേക്ക് നിൽക്കും കോമ്പസ്. ഇനി ഇതിൻ്റെ നീഡിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്ത് പിടിക്കാം. നീഡിൽ ശ്രദ്ധിച്ചോളൂ. ഇതൊരു സാധാ ലൗഡ് സ്പീക്കറാണ്, പഴയ സ്പീക്കർ. ഇതിൻ്റെ മുൻവശത്ത് നോർത്താണോ സൗത്താണോ എന്നറിയാം ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നമ്മൾ അതിന് നേരെ ഇവിടെ കോമ്പസിൻ്റെ അടുത്ത് ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ ഇപ്പോൾ സൗത്ത് അട്രാക്ട് ചെയ്തുകൊണ്ട് ഇവിടെ നോർത്താണ് വരുന്നത്, എൻ. ഇനി തിരിച്ച് നോക്കാം. ഇവിടെ ഇങ്ങനെ തിരിക്കുമ്പോൾ നീഡിൽ നോക്കിക്കോളും. അപ്പോൾ ഇപ്പം ഇവിടെ സൗത്ത് വന്നു, ഇത് നോർത്താണ്, മാഗ്നറ്റിൻ്റെ നോർത്ത് എൻ ആണ്. ഇനി ഒന്നും കൂടി തിരിച്ച് നോക്കാം, എസ് വന്നു. അപ്പോൾ എസ് എസ് ഇവിടെ വരണം, മുൻവശത്ത് വരണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന മാഗ്നറ്റിനെ അതുപോലൊരു ടെസ്റ്റ് നടത്താം, എൻ ആണോ എസ് ആണോ എന്നുള്ളത്. ഞാൻ എന്താ ഇവിടെ പിടിച്ചു, ഇപ്പോൾ ഇവിടെ എസ് വന്നു. എസ് അല്ല നമുക്ക് വരേണ്ടത്, എൻ ആണ്. അപ്പോൾ ഞാൻ ഇതാ മാഗ്നറ്റ് ഒന്ന് കറക്കുന്നു, അതാ ഇപ്പോൾ ചോപ്പ് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇത് നോർത്താണെങ്കിൽ ഇത് സൗത്ത് ആയിരിക്കും, അട്രാക്റ്റ് ചെയ്യുന്നു. നേരെ വെച്ചാൽ റിപ്പൽ ചെയ്യും. അപ്പം ഇതാ ഇവിടെ നോർത്ത് വരുന്ന രീതിയിൽ ഇതാണ് നമ്മളെ സ്പീക്കറിൻ്റെ മുകൾ വശത്തേക്ക്. അപ്പോൾ അങ്ങനെ തന്നെ വെക്കാം, മാറിപ്പോണ്ട. അപ്പോൾ കോമ്പസിൻ്റെ ജോലി കഴിഞ്ഞു. ഇനി ഇവിടെ പേന കൊണ്ടോ അല്ലെങ്കിൽ സി ഡി മാർക്ക് കൊണ്ടോ എഴുതി വെക്കുക, എന്താണ് ഇവിടെ സൗത്ത് എന്നുള്ളത്. ഇനി അടുത്താണ് ഞാൻ പ്ലേറ്റിങ്ങിന് കൊടുത്തു എന്ന് പറഞ്ഞ പ്ലേറ്റുകളാണിത്. ഇതിൽ ഏറ്റവും അടിവശത്ത് ഇത് വരുന്നു, ഇതിൻ്റെ മുകളിൽ ഇവിടെ മാഗ്നറ്റ് വരുന്നു, അതിൻ്റെ മുകളിൽ വീണ്ടും ഇത് വരുന്നു. വന്നതിന് ശേഷം ആകെ മൂന്ന് സ്ക്രൂ ആ ബാസ്ക്കറ്റിലോട്ട് ഇത് മാത്രമേ വരുന്നുള്ളൂ. ഇവിടെ മുഴുവൻ വെറും ഗമ്മിലാണ് നിൽക്കുന്നത്. ഇത് സെൻട്രൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആവശ്യം. അപ്പോൾ നമുക്കിനി ആദ്യം ഇതിൻ്റെ വർക്ക് തുടങ്ങാം. ഇതിലോട്ട് ഇത് ഉറപ്പിച്ച് നിർത്താം, പിന്നെ അതിന് ശേഷം അത് അടുത്തത് കൊടുക്കാം. ഇതാണ് ഇപ്പോൾ ഏറ്റവും അടിവശം. അപ്പോൾ ഇത് മുകളിൽ വരണം, സൗത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ഏകദേശം നിങ്ങൾക്ക് കിട്ടുന്ന പൈപ്പ് എടുത്ത് സെൻട്രലാക്കി വെക്കുക. എന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ ഇത് വെക്കുന്ന സമയത്ത് ഒരു വിധമൊക്കെ കിട്ടും. കറക്റ്റ് അല്ലെങ്കിലും ഈ പൈപ്പ് ആക്ച്വലി ഇതിനു വേണ്ടിയല്ല വെക്കുന്നത്, ഇതുകൂടെ വരുമ്പോൾ അത് കറക്റ്റ് സെൻറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് പൈപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഇറങ്ങും. ഇത് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് ആദ്യം പശ അപ്ലൈ ചെയ്യണം. അപ്പോൾ മാറിപ്പോരുത്, ശ്രദ്ധിച്ചോളൂ. ഈ ഭാഗം തന്നെ മുകളിലിരിക്കുന്നു. ഇവിടെ പശ പശ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഉപയോഗിക്കുന്നത് അറാൾഡേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്, വളരെ സ്ലോയിൽ ഉണങ്ങുന്നതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുന്നത്. ഇത് രണ്ടും കൂടെ നമ്മൾ ആവശ്യത്തിന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇവിടെ അപ്ലൈ ചെയ്ത് ഇതിൻ്റെ അടിയിലും അപ്ലൈ ചെയ്തതിന് ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ ചെയ്തേക്കാം. ഇനിയിപ്പോൾ അതിന് സെപ്പറേറ്റ് കുറച്ച് കൂടുതൽ വേണമല്ലോ, ഏരിയ കൂടുതലുള്ളതുകൊണ്ട് രണ്ടും പൊട്ടിച്ചു.
എല്ലാ ഭാഗത്തും ശരിക്കും അപ്ലൈ ചെയ്യാം. ഇതിലാണ് ഇതിൻ്റെ ഉറപ്പ് എന്ന് പറയുന്നത്. ഇനി മാഗ്നറ്റ് സെൻട്രലാക്കണം. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇതിപ്പോൾ അവിടെ ഒട്ടിക്കാൻ വെച്ചു. അഞ്ച് മിനിറ്റ് കൊണ്ട് ഒട്ടും ഏകദേശം. ഇനി വീണ്ടും ഇത് നമ്മളിവിടെ കൊടുക്കണം. ഇവിടെ നമ്മൾ ഇവിടെ പേസ്റ്റ് അപ്ലൈ ചെയ്യാം. രണ്ടും ഈക്വലായിട്ട് എടുക്കുക, മിക്സ് ചെയ്യാം. നോക്കിക്കോളൂ, അഴിച്ചു.
I don't think I can take this anymore. I might just, I just, I just, I just, I just break. All the heart ache, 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 all the heart ache. All the all the all the all the I don't think I can take this anymore. I might just, I just, I just, I just, I just break. All the heart ache, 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 all the heart ache. All the weight and heartache. It's more than I can bear. It's a burden I can't shake. Weight and heartache. It's more than I can bear. It's a burden I can't shake. All the I don't think I can take this anymore. I might just, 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 just break. All the heartache, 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 all the heartache. I don't think I can take this anymore. I might just, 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 just break. All the heartache, all the heartache, all the heart.